ഇത് കൊല്ലം ജില്ലയിലെ ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെ നാഷണൽ സർവീസ് സ്കീമിന്റെ ഈ വർഷത്തെ പ്രോജക്റ്റുകളുടെ ഭാഗമായി അധികം നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത, എന്നാൽ നമുക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് പരീക്ഷിക്കാവുന്നൊരു ജാപ്പനീസ് പൂന്തോട്ട രീതി ഏരൂർ ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. നനഞ്ഞ മണ്ണ് കുഴച്ച് പുറത്ത് പായൽ പശ പോലെ പുരട്ടി അതിനുള്ളിൽ അലങ്കാര സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന ഒരു ജാപ്പനീസ് പൂന്തോട്ട നിർമ്മാണ രീതിയാണിത്. ഇതിന്റെ പേരാണ് കൊക്കെഡാമ അഥവാ പായൽ പന്ത്. NSS വാളണ്ടിയർമാർക്ക് പ്രകൃതിയോടും മണ്ണിനോടും കൂറു വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൊക്കെഡാമ ഈ വർഷത്തെ പ്രോജക്റ്റുകളിൽ ഉൾപ്പെടുത്തിയത്.
കൊക്കഡാമ ഉണ്ടാക്കുന്ന വിധം: ആദ്യം ചെറിയ നനവുള്ള മണ്ണ് കൈകൊണ്ട് ഉരുട്ടി ഒരു ഉരുളയാക്കണം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ആ പായലുകൾ ആ ഉരുട്ടിയ മണ്ണിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഒപ്പി ഒപ്പി വെക്കണം. ഇനി നമ്മൾ ഈ പായലെല്ലാം ഇങ്ങനെ ഒപ്പിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്കൊരു ചെടി നടണം. ഒന്നുകിൽ നമുക്ക് ഇതിനകത്തേക്കൊരു അരി, ഒരു വിത്തിട്ട് കിളിപ്പിക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു ഓർണമെന്റൽ പ്ലാന്റ് നടാം. ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു ഓർണമെന്റൽ പ്ലാന്റാണ് നടുന്നത്. അതിനുവേണ്ടി ഈ നമ്മൾ ഉണ്ടാക്കിയ ഈ പായൽ പന്തിനെ നടുക്ക് ആയിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് കുഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ചെടി വെച്ചിങ്ങനെ വെച്ച് അത് മണ്ണിട്ട്, അതായത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് അമർത്തി നട്ടാൽ മതി. അതിനുശേഷം ഇതിനെ ഒന്നൊരു നൂല് കൊണ്ടൊന്ന് റൗണ്ട് ചെയ്യണം. കാരണം ഈ പായലുകൾ ഇളകി പോവാതിരിക്കാൻ വേണ്ടി നൂല് കൊണ്ടൊന്ന് റൗണ്ട് ചെയ്ത് ഒന്ന് പൊതിയണം. ഇതിന് ശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വേണമെങ്കിൽ തൂക്കിയിടാം, അല്ലെങ്കിൽ ഇത് തറയിൽ നമുക്കൊരു ഗാർഡൻ പോലെ ചെയ്യാം.
കൊക്കഡാമ നിർമ്മാണത്തെക്കുറിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ ജയലക്ഷ്മി ടീച്ചർ.
ഈ വർഷത്തെ NSSന്റെ ഒരു പ്രോജക്റ്റാണ് ഈ കൊക്കുഡാമ. അതൊരു ചൈനീസ് കൃഷി രീതിയാണ്. ആ കൃഷി രീതിയിൽ, അതായത് കുട്ടികളെ, അതായത് വളരെ ചുരുങ്ങിയ സ്ഥലപരിമിതിയിലാണ് ഇപ്പം നമുക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ ചുറ്റുപാട്. അപ്പോൾ അത്തരം ഒരു ചുരുങ്ങിയ സ്ഥലപരിമിതിയിൽ നമുക്കിങ്ങനെ കൃഷി, അതുപോലെ ഈ ചെടികൾ നട്ടു വളർത്തുക, അത് പ്രാവർത്തികമല്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഒരു പുതിയ കൃഷി രീതി നമുക്ക് സമൂഹത്തെ പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ ചെയ്യുന്നത്. അതായത് ഒരു ബോളിന്റെ മാതൃകയിൽ പായൽ ഇങ്ങനെ അതിൽ കവർ ചെയ്ത്, അതായത് പായൽ കൊണ്ടൊരു ആവരണം ഉണ്ടാക്കി ഒരു ബോൾ രൂപേണ ഒരു ചെടി നട്ട് വളർത്തുക എന്നതാണ് അതിന്റെ ഒരാശയം. അതായത് മണ്ണും ജൈവ വസ്തുക്കളും ഉപയോഗിച്ച് ഒരു ബോളിന്റെ മാതൃകയിലാക്കിയിട്ട് അതിൽ പായൽ ആവരണം ചെയ്തിട്ട് ചെടികൾ നട്ട് വളർത്തുക എന്നതാണ് ഇതിന്റെ ഒരു ആശയം. നമ്മുടെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ അത് അവരുടെ NSS അതിന്റെ ടീച്ചേഴ്സും നല്ല രീതിയിൽ ആ കുട്ടികൾക്ക് അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും കുട്ടികൾ വളരെ ഫലപ്രദമായി അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. അപ്പോൾ അതിന്റെ ഫലമായി നമുക്ക് സ്കൂളിൽ കുറേ ഇങ്ങനെ ചെടികൾ നട്ടു വളർത്താൻ സാധിച്ചു. ഇത് വളരെ നല്ലൊരു ആശയമാണ്. അപ്പോൾ ഇത് നമ്മൾ സമൂഹത്തിലേക്കും അത് എത്തിക്കുകയാണ്. അതായത് വളരെ കുറച്ച് പരിമിതമായ സ്ഥലപരിധിയിലുള്ള ആൾക്കാർക്ക് കൂടുതൽ ചെടികൾ നട്ടു വളർത്താൻ ഇത് വളരെയധികം സഹായിക്കും.
സ്ഥലക്കുറവുള്ള ഇടങ്ങളിൽ പോലും കൊക്കേഡാമ ഉപയോഗിച്ച് പൂന്തോട്ടം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് NSS programme officer Nishi teacher സംസാരിച്ചു.
മനസ്സ് നന്നാവട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ നിർമ്മിച്ച ഈ കൊക്കഡാമകൾ എല്ലാവർക്കും ഒരു മാതൃകയാണ്. സ്ഥലപരിമിതി മൂലം കൃഷി ചെയ്യാനോ പൂന്തോട്ടം നിർമ്മിക്കാനോ ഒക്കെ മടി പിടിച്ചിരിക്കുന്നവർക്ക് കൊക്കേഡാമ ഒരു മികച്ച ഉത്തരമാണ്. ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് മനോഹരമായ ഒരു പൂന്തോട്ടം നിർമ്മിക്കാം. ഇത് ഹാങ്ങിങ് ഗാർഡൻ പോലെയും ഉപയോഗിക്കാം. ഹാങ്ങിങ് ഗാർഡൻ ഹാങ് ചെയ്തിടാം. മനോഹരമായ ആശയമാണ്. കുഞ്ഞുങ്ങൾ വളരെ മനോഹരമായത് ചെയ്തു. ഇനി ഫസ്റ്റ് ഇയറിന്റെ വോളണ്ടിയർ എൻറോൾമെന്റ് കൂടി കഴിയുമ്പോൾ ഇതിന്റെ ഇരട്ടിയായി വരും. സ്കൂൾ ഒരു ചെറിയ കൊക്കേഡാമ പൂന്തോട്ടമായി മാറും.
കൊക്കേഡാമ നിർമ്മാണ രീതിയെക്കുറിച്ച് വാളണ്ടിയറായ സ്കൂൾ വിദ്യാർത്ഥിനി.
മനസ്സ് നന്നാവട്ടെ. നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോജക്റ്റുകളിൽ ഒന്നാണ് കൊക്കേഡാമ അഥവാ പായൽ പന്തുകൾ. ഇവ ജാപ്പനീസ് പൂന്തോട്ട നിർമ്മാണത്തിന്റെ ഭാഗമായാണ് നമ്മളിവിടെ നടത്തുന്നത്. നമ്മളെപ്പോലെയുള്ള ഓരോ കൗമാരക്കാരും പ്രകൃതിയെയും പായലിനെയും സ്നേഹവും കരുതലും നൽകി സംരക്ഷിക്കണമെന്ന ഒറ്റ ആശയമാണ് ഇതിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇവ നമ്മുടെ വോളണ്ടിയേഴ്സ് ഓരോരുത്തരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മൾ തന്നെയാണ് ഇതിന് സേവനങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ 50-ലേറെ പിന്നെ കൊക്കോഡാമകൾ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു ഒറ്റ ആശയത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ വിദ്യാർത്ഥികളുടെ ഉള്ളിലും പ്രകൃതിയെക്കുറിച്ചുള്ള സ്നേഹം ഉണരണം, പ്രകൃതിയെ സംരക്ഷിക്കണം. ഇവ നമ്മൾ ഇനി ഭാവിയിലോട്ട് പോകുമ്പോഴും നമ്മുടെ തലമുറയ്ക്കായാലും പ്രകൃതിയിൽ വളരണം. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ സ്കൂളിൽ തന്നെ ഈ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നത്. കുട്ടികളെ കൊണ്ട് തന്നെ NSS ക്യാപ്റ്റൻ നിഷ ടീച്ചർ എല്ലാവരും ചെയ്യണമെന്ന് പറയും.
കൊക്കേഡാമ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു ശില്പശാല സംഘടിപ്പിക്കുന്നതിനും സ്കൂളിലെ NSS യൂണിറ്റിന് പദ്ധതിയുണ്ടെന്നും പ്രോഗ്രാം ഓഫീസർ നിഷി ടീച്ചർ പറഞ്ഞു.
കൊക്കേഡാമ നിർമ്മിക്കുന്ന രീതികൾ ഇവിടെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കാണിച്ചു. തീർച്ചയായിട്ടും വീട്ടമ്മമാർക്കും മറ്റ് സ്ഥലം കുറഞ്ഞ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ബിൽഡിങ്ങിലുമൊക്കെ നമുക്ക് ഈ ആശയം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കുട്ടികൾ സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളത് മികച്ച രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നതാണ്. നാട്ടിലെ സ്ത്രീകളെയൊക്കെ വെച്ചിട്ടൊരു ശില്പശാലയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. കൊക്കേഡാമ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു കൊക്കേഡാമ ശില്പശാലയും കൂടി ചെയ്യാമെന്നൊരു പ്ലാനുണ്ട്.